ഇപ്പോൾ നമുക്കൊപ്പം സാമൂഹ്യ നിരീക്ഷകൻ സണ്ണി എം കപിക്കാട് ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ സണ്ണി എം കപിക്കാട്, ഈ കഴിഞ്ഞ ദിവസമാണ് കേരളപ്പിറവി ദിവസത്തിലാണ് നമ്മൾ അഭിമാനകരമായൊരു നേട്ടം നമ്മുടെ നാട് കൈവരിച്ചത്. അതിദരിദ്രരെ കണ്ടെത്തി അവരെ അതിൽ നിന്ന് കരകയറ്റി എന്നാണ് സർക്കാർ പറഞ്ഞത്. പക്ഷേ attappadi യിലെ ഊരുകളിലേക്ക് ഇപ്പോഴും വെള്ളവും വെളിച്ചവും റോഡും ഒന്നും എത്തിയിട്ടില്ല. ഒരു അപകടമുണ്ടായാൽ അവർക്ക് അവരുടെ മക്കളെ കൊണ്ട് ആശുപത്രിയിൽ എത്തിക്കാൻ ഇപ്പോഴും സൗകര്യമില്ല. അത് അവർ പറയുകയാണ്. ആ രണ്ട് കുട്ടികളിൽ ഒരാളുടെ ജീവനെങ്കിലും രക്ഷിക്കാമായിരുന്നു, എന്തെങ്കിലും ഒരു വാഹനം കിട്ടിയിരുന്നുവെങ്കിൽ ആ അമ്മ പറയുകയാണ്. അപ്പോൾ എവിടെയാണ് ചേർത്ത് നിർത്തൽ, എവിടെയാണ് കൈത്താങ്ങാകുന്നത്?
ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ കാണണം. ഭരിക്കുന്നവരും പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളുടെയും ബുദ്ധിക്കപ്പുറം ഈ നമ്മളുടെ ഈ കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ആദിവാസി സമൂഹത്തിന് എന്ത് സംരക്ഷണമാണ് ഈ ഭരണാധികാരികൾ ഉറപ്പുവരുത്തിയിട്ടുള്ളത്? ഇത് ഒരു ചെറിയ കാര്യം, രണ്ട് കുട്ടികളാണ് മരിച്ചു വീണതെന്ന് ഓർക്കണം. കുറച്ച് വർഷങ്ങൾ ഒരു ചെറുപ്പക്കാരനെ, മാനസിക വിഭ്രാന്തിയുള്ള ചെറുപ്പക്കാരനെ ചവിട്ടിക്കൊന്നൊരു സ്ഥലമാണ് attappadi. അതിനുശേഷം ഒരു ചെറുപ്പക്കാരനെ കെട്ടിയിട്ട് തല്ലുന്നത്, ആദിവാസി ചെറുപ്പക്കാരനെ കെട്ടിയിട്ട് തല്ലുന്നതിന് നമ്മൾ സാക്ഷ്യം വഹിച്ചു. ഈ മലയാളികൾക്കൊക്കെ കൂട്ടത്തോടെ ഭ്രാന്തായിട്ടുണ്ടോ? ഈ ആദിവാസി സമൂഹത്തെ ഇത്ര നിർലജ്ജമായി ആക്രമിക്കുവാനും അവരുടെ ഫണ്ട് തട്ടിയെടുക്കുവാനും അവരുടെ കുട്ടികളെ കൊലയ്ക്ക് കൊടുക്കുവാനും അവർക്ക് ജനിതക രോഗങ്ങൾ വന്നാൽ ചികിത്സ കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന വളരെ മോശമായൊരു സ്ഥലമാണ് കേരളമെന്ന് നമ്മൾ അംഗീകരിക്കണം. കേരളം എന്തോ വലിയ മാന്യമായ സ്ഥലമാണെന്നും attappadi യിലെ ആദിവാസികൾക്ക് എന്തോ കുഴപ്പമുണ്ടെന്നല്ല. യഥാർത്ഥ കേരളം വളരെ മോശമായ സ്ഥലമാണ്. ഇത്തരം മനുഷ്യർ രക്ഷിക്കപ്പെടേണ്ടവരാണെന്ന് അവർക്ക് തോന്നാതിരിക്കുകയും കേരളത്തെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചു എന്ന കള്ളക്കഥ പ്രചരിപ്പിക്കുന്ന ഒരാളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അന്ന് തന്നെ ഞങ്ങളത് പറഞ്ഞിരുന്നു, ഇത് തട്ടിപ്പാണ്, ശരിയല്ല, ഇവിടെ അതിദരിദ്രരുണ്ട്, പാവപ്പെട്ട മനുഷ്യരുണ്ട്, സഹായം ആവശ്യമുള്ളവരുണ്ട്, അവർക്കത് എത്തിക്കുകയാണ് ചെയ്യേണ്ടത്, അല്ലാതെ മേനി നടിക്കുകയല്ല. രണ്ട് കുട്ടികളുടെ ജീവനാണ് പൊലിഞ്ഞത്. ഇതിൽ സങ്കടം തോന്നാത്ത മലയാളികൾ എത്ര നികൃഷ്ടരായ ഒരു സമൂഹത്തെയാണ് നമ്മൾ കൊണ്ടു നടക്കുന്നതെന്ന് ഓർക്കണം. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഗവൺമെന്റ് സംവിധാനം അവിടെ ഇല്ലാതില്ല. ആ സംവിധാനം മുഴുവനും ആദിവാസികൾക്കെതിരായി പ്രവർത്തിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ രാജമാണിക്യ കമ്മീഷൻ റിപ്പോർട്ട് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ 5 വർഷമായിട്ട് അവിടെ ജോലി ചെയ്ത മുഴുവൻ റവന്യൂ ഉദ്യോഗസ്ഥന്മാരും ഭൂമി തട്ടിപ്പിന് കൂട്ടുനിന്നാ കണ്ടെത്തിയത്. അവർക്കെതിരെ നടപടിയെടുക്കണമെന്നാ കണ്ടെത്തിയത്. ഒന്ന് ഓർക്കണം, നമ്മൾ ഇവിടുത്തെ ആദിമ ജനസമൂഹത്തോട് കാണിക്കുന്ന ഏറ്റവും ജനാധിപത്യ വിരുദ്ധമായ മാനുഷിക വിരുദ്ധമായ സമീപനത്തിന്റെ ഇരകളാണ് ആ കുട്ടികൾ, ഇരകൾ. ആ ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് വെച്ചു കൊടുക്കുന്ന വീടിടിഞ്ഞ് വീടാണെന്ന് ആദിവാസികൾ മരിച്ചത്. ഇത് ചെറിയ കാര്യമാണ്. എനിക്ക് വളരെ വളരെ വലിയ സങ്കടം തോന്നി.
തീർച്ചയായും ഇവിടെ ഇപ്പം ഈ അപകടം വളരെയധികം നന്ദി ശ്രീ സണ്ണി എം കപിക്കാട് സംസാരിച്ചതിന്.